ഹായ്, ഇന്നൊരു frock nighty കട്ട് ചെയ്ത് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് നോക്കാം. 34 ഇഞ്ച് ചെസ്റ്റിലാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പോൾ ഇത് 3 മീറ്ററിൻ്റെ ഒരു ബിറ്റാണ് ഇതിനായിട്ട് എടുത്തിട്ടുള്ളത്. ആദ്യമായിട്ട് നമ്മൾ നാലായിട്ട് മടക്കി ഇതുപോലെ ഓപ്പൺ വരുന്ന 4 പീസും ഓപ്പൺ വരുന്ന ഭാഗം ഇതുപോലെ ഇട്ടിട്ട് അതിൻ്റെ പ്ലീറ്റിന് വേണ്ടിയിട്ട് താഴെ ഒരു ഫ്രില്ല് കൊടുക്കുന്നുണ്ട്. അതിനായിട്ട് 15 ഇഞ്ചിൽ കട്ട് ചെയ്ത് മാറ്റണം. 7.5 ഇഞ്ച് വരുന്ന 4 പീസുകൾ നമുക്കിതിൽ നിന്ന് കിട്ടും. അതിനായിട്ട് എനിക്ക് നല്ല ഫ്ലെയറായിട്ട് പ്ലീറ്റ് ഇട്ട് കൊടുക്കാനായിട്ട് പറ്റും, ഫ്രില്ലിടാനായിട്ട് പറ്റും. അതിനായിട്ട് 15 ഇഞ്ചിൽ കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യുന്നത് ആദ്യമായിട്ട്. അതിനുശേഷം നമുക്ക് ലെങ്ത് വേണ്ടത് ഞാനിവിടെ എടുത്തിരിക്കുന്നത് 41 ഇഞ്ചാണ് ലെങ്ത് എടുത്തിരിക്കുന്നത്. എന്നിട്ട് ഷോൾഡർ 6.5 ഇഞ്ചിലാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. 6.5 ഇഞ്ചാണ് ഷോൾഡർ മാർക്ക് ചെയ്യുന്നത്. 34 ചെസ്റ്റ് സൈസ് വരുന്നത്. ആം ഹോളും 6.5 ഇഞ്ച് തന്നെയാണ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ചെസ്റ്റ് ഞാൻ കൊടുക്കുന്നത് 10 ഇഞ്ചാണ് കൊടുക്കുന്നത്. തയ്യൽ തുമ്പ് ഉൾപ്പെടെ 10 ഇഞ്ചാണ് കൊടുക്കുന്നത്. ഷേപ്പിൻ്റെ ഭാഗത്തായിട്ട് 9 ഇഞ്ചാണ് കൊടുക്കുന്നത്. പിന്നെ ഹിപ്പിൻ്റെ ഭാഗത്തായിട്ട് ഒരു 10.5 ഇഞ്ചിലാണ് കൊടുത്ത് ഷേപ്പ് ചെയ്തെടുക്കുന്നത്. ഇതുപോലെ ഷേപ്പ് ചെയ്തിട്ട് ചരിച്ച് അങ്ങ് താഴ്ഭാഗം വരെ മാർക്ക് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് താഴത്തായിട്ട് നമുക്കൊരു 1.5 ഇഞ്ച് മുകളിലേക്ക് മാർക്ക് ചെയ്ത് ഒരു ഷേപ്പ് കൊടുത്തെടുക്കണം. അല്ലെങ്കിൽ ആ ഭാഗം തൂങ്ങിക്കിടക്കുന്നതായിട്ട് കിടക്കും. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതുപോലെ ആം ഹോള് വരച്ചു കൊടുക്കണം. എന്നിട്ട് നമുക്കിത് കട്ട് ചെയ്ത് മാറ്റാം. കറക്റ്റായി അത് കട്ട് ചെയ്തെടുക്കണം. 34 ചെസ്റ്റ് സൈസ് എന്ന് പറയുമ്പോൾ നമ്മൾ തയ്ച്ച് വരുമ്പോൾ 36 ഇഞ്ചാണ് അളവ് വരുന്നത്. ഇത് ബാക്ക് പീസാണ്. ബാക്ക് പീസിൽ 2.5 ഇഞ്ചാണ് നമ്മൾ വിഡ്ത്ത് കൊടുക്കുന്നത്, നെക്ക് വിഡ്ത്ത്. താഴേക്ക് ലെങ്ത് കൊടുക്കുന്നത് 4 ഇഞ്ചിലാണ് ലെങ്ത് കൊടുത്ത് റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റാം. എന്നിട്ട് ഫ്രണ്ട് പീസ് എടുത്തിട്ട് അതിലും നെക്ക് വിഡ്ത്ത് 2.5 ഇഞ്ചും നെക്കിൻ്റെ ലെങ്ത് കൊടുക്കുന്നത് 6 ഇഞ്ചുമാണ് കൊടുക്കുന്നത്. 6 ഇഞ്ചാണ് നെക്കിൻ്റെ ലെങ്ത് കൊടുക്കുന്നത്. അത് ഇതുപോലൊരു ഷേപ്പിലാണ് നെക്ക് കട്ട് ചെയ്തെടുക്കുന്നത്.
അത് കട്ട് ചെയ്ത് മാറ്റാം. എന്നിട്ട് സ്ലീവ് കട്ട് ചെയ്യാം. സ്ലീവ് 7 ഇഞ്ചാണ് സ്ലീവിന് ലെങ്ത് കൊടുക്കുന്നത്. അവിടുന്ന് സൈഡിലേക്ക് 9 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് താഴെ നിന്ന് മുകളിലേക്ക് ഒരു 3.5 ഇഞ്ചിൽ മാർക്ക് ചെയ്തിട്ട് അവിടെ നിന്നൊരു ഷേപ്പ് വരച്ച് കൊടുക്കാം. താഴ്ഭാഗത്തായിട്ട് ഞാനൊരു 7 ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. 6 ഇഞ്ചാണ് എനിക്ക് റൗണ്ട് വേണ്ടത്. അതുകൊണ്ട് 7 ഇഞ്ചിൽ മാർക്ക് ചെയ്ത് അത് വെട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമുക്ക് ഫ്രണ്ടിലൊരു ഡിസൈൻ കൊടുക്കണം ഫ്രണ്ട് നെക്കിലായിട്ട്. അതിനുവേണ്ടി ബാലൻസ് വന്ന തുണി ഇങ്ങനെ മടക്കിയിട്ടിട്ട് ഫ്രണ്ടിൻ്റെ നെക്കിലെ പീസെടുത്ത് ഇതുപോലെ അതിന് മുകളിലേക്ക് വച്ച് അതേ ഷേപ്പിൽ ട്രേസ് ചെയ്തെടുക്കണം. ട്രേസ് ചെയ്ത് അത് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ആ പീസിന് 2.5 ഇഞ്ച് അളവിൽ ഇതുപോലെ ആ ഷേപ്പ് അതുപോലെ തന്നെ നമ്മൾ മാർക്ക് ചെയ്ത് വെട്ടിയെടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് ചാനലിൽ കയറി നോക്കിയാൽ കാണാൻ പറ്റും. എന്നിട്ട് ബാക്കിൽ വയ്ക്കാനായിട്ട് ക്രോസ് പീസാണ് രണ്ടെണ്ണം കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്, ബാക്കിലെ നെക്കിൽ കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ടിത് ക്യാൻവാസ് പേപ്പറിൽ, പേപ്പർ ക്യാൻവാസാണ്, അതിൽ ഫ്രണ്ട് നെക്കിൻ്റെ പീസ് ഇതുപോലെ വച്ച് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ചും കൂടി നമുക്ക് നെക്കിനൊരു എന്താണ് പറയുന്നത്, ഒരു കട്ടി കിട്ടും. ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റാം. പിന്നെ വേണ്ടത് 2 ക്രോസ് പീസ് നമുക്ക് പൈപ്പിങ് കൊടുക്കാനായിട്ടാണ്. അതിനൊരു യെല്ലോ കളറിൽ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാം. ആദ്യമായിട്ട് നെക്കിൻ്റെ ബാക്ക്, ഫ്രണ്ട് നെക്കിൻ്റെ ബാക്ക് സൈഡ് ഇതുപോലെ വിരിച്ചിട്ടിട്ടുണ്ട്. അതിനു മുമ്പേ ഞാൻ നെക്ക് ഇതുപോലെ ഡിസൈൻ ചെയ്ത് വച്ചിട്ടുണ്ട്. ഇതിൻ്റെ വീഡിയോ ആണ് ഞാൻ മുന്നേ ഇട്ടിട്ടുള്ളത്. വേണമെന്നുള്ളവർ കയറി കാണണം. ഇതുപോലെ അത് വച്ച് തയ്ച്ചെടുക്കണം. തയ്ച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ടതിൽ ചെറിയ ചെറിയ കട്ടിങ്ങുകൾ കൊടുക്കണം. കൊടുത്തിട്ട് ഇത് തിരിച്ചിട്ട് പതിച്ച് സ്റ്റിച്ച് ചെയ്യാണ് വേണ്ടത്. നെക്കിൻ്റെ ഭാഗവും അതിൻ്റെ സൈഡുകളും ആ തുണിയോട് ചേർത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കണം. എന്നിട്ട് ബാക്ക് പീസാണിത്. ബാക്ക് പീസിൽ ക്രോസ് പീസ് വെച്ച് തയ്ച്ചു കൊടുക്കണം.
ക്രോസ് പീസ് തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് കിട്ടുന്നത്. എന്നിട്ട് ഫ്രണ്ട് പീസ് എടുത്തിട്ട് നല്ല വശവും നല്ല വശവും കൂടി ചേർത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇതുപോലെയാണ് അത് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. നമ്മൾ ആ ക്രോസ് പീസ് വെളിയിലോട്ട് മാറ്റി വെച്ചിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് വന്ന് ആ ക്രോസ് പീസ് മടക്കി ഫ്രണ്ടിലേക്ക് മടക്കിയാണ് വയ്ക്കേണ്ടത്. ഇത് ശ്രദ്ധിച്ച് നോക്കിയാൽ അത് മനസ്സിലാവും, ഫ്രണ്ടിലേക്കാണത് മടക്കി വയ്ക്കേണ്ടത്. എന്നിട്ട് അത് തിരിച്ചിട്ടിട്ട് പതിച്ചൊന്നും കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പം നെക്കും കൂടി ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും. ഇതുപോലെ പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഷോൾഡറിൽ ഒരു സ്റ്റിച്ചും കൂടി വീഴും. എന്നിട്ട് നമുക്ക് സ്ലീവ് രണ്ട് സ്ലീവും വച്ച് കൊടുക്കണം. സ്ലീവ് വെച്ച് എടുത്തിട്ടുണ്ട്. രണ്ട് സ്ലീവും വെച്ച് കൊടുത്തിരിക്കുകയാണ്. എന്നിട്ട് സ്ലീവ് ജോയിൻ ചെയ്ത് ഫുള്ള് രണ്ട് സൈഡും ജോയിൻ ചെയ്തെടുക്കണം. എനിക്കിവിടെ സ്ലീവിൻ്റെ റൗണ്ട് ഞാൻ 6 ഇഞ്ചാണ് കൊടുക്കുന്നത്. 6 ഇഞ്ചിൽ ബാക്കി തയ്യൽ തുമ്പിട്ട് കട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ 4 പീസ് കട്ട് ചെയ്ത് വച്ചിരിക്കുന്ന 7.5 ഇഞ്ചിൽ വിട്ടിൽ കട്ട് ചെയ്ത് വച്ചിരിക്കുന്ന ഈ പീസ് ജോയിൻ ചെയ്തെടുക്കണം. അതിനുശേഷം നമ്മൾ താഴ്ഭാഗത്തായിട്ട് ഫ്രില്ലിട്ട് കൊടുക്കണം. ഏറ്റവും താഴ്ഭാഗത്തായിട്ട് ഈ 4 പീസും കൂടെ ജോയിൻ ചെയ്ത് വച്ചിരിക്കുന്ന ആ പീസ് എടുത്തിട്ട് ഫ്രില്ലിട്ട് ഫുള്ള് കൊടുക്കണം. നല്ല വശവും നല്ല വശവും കൂടി വച്ചിട്ട് ആണ് ഫ്രില്ലിട്ട് കൊടുക്കേണ്ടത്. ഇതുപോലെ വച്ച് ഫ്രില്ലിട്ട് കൊടുക്കുക. നല്ല രീതിക്ക് ഫ്രില്ല്, ഒരുപാട് ഫ്രില്ല് നമുക്കിതിങ്ങനെ ആയാലും ഇടാൻ പറ്റും. തിക്കായിട്ട് ഫ്രില്ല് ഉണ്ടാവും ഇങ്ങനെ ചെയ്താൽ. ഇപ്പോൾ എല്ലാം തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഇത് മുകളിലേക്ക് തിരിച്ചിട്ടിട്ട് ആ ഭാഗത്തായിട്ട് പതിച്ചൊരു സ്റ്റിച്ചും കൂടി കൊടുക്കണം. പിന്നെ താഴ്ഭാഗം ഇതുപോലെ തയ്യൽ തുമ്പ് മടക്കി അടിക്കുകയും വേണം. അപ്പോൾ ഫൈനൽ ലുക്കൊന്ന് കണ്ടാലോ? ഇങ്ങനെയാണ് ഫൈനൽ ലുക്ക് വരുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. എല്ലാവർക്കും പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഫ്രോക്ക് നൈറ്റിയുടേതാണ് വീഡിയോ. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.